കാരണം നമ്മുടെ സ്വന്തം ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വം സിനിമ എന്ന സിനിമ ഞാനിപ്പോൾ കണ്ടിറങ്ങി. ആ, സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് നല്ല രീ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോയി. വളരെ ആ, അധികം മുഷിപ്പി മുഷിപ്പിക്കാതെ. പിന്നെ ഒരു പാട്ട് മാത്രമേ ഒരു ആ, അരോചകമായിട്ട് തോന്നിയുള്ളൂ. എന്നാലും കുഴപ്പമില്ല, കണ്ടുകൊണ്ടിരിക്കാമായിരുന്നു. സിനിമയുടെ തുടക്കത്തിൽ തന്നെ ആ ഒരു പ്ലോട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു കഥയാണ്. അപ്പം ആ ഒരു പ്ലോട്ടിൽ നിന്ന് പിന്നെ കഥ മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകും എന്നുള്ളതാണ്. അപ്പം നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിലാണ് ഇൻ്റർവെല്ലിൽ ബ്ലോക്ക് വരുന്നത്. അതിനുശേഷം സെക്കൻഡ് ഹാഫിലേക്ക് എത്തുമ്പോഴത്തേക്കും കുറച്ച് നേരം കഥ പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് പോകുന്നില്ല. ആ ഒരു പ്ലോട്ടിൽ തന്നെ നിന്ന് കിടന്ന് കറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഒരു എക്സ്പെക്റ്റേഷനൊക്കെ സിനിമ ഇടയ്ക്ക് തരുന്നുണ്ട്, ഇതിങ്ങനെ ആയിരിക്കാം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പോസിബിലിറ്റി ആയിരിക്കാം. പിന്നെ പ- എടുത്തു പറയേണ്ടത് സിനിമയുടെ ഒരു തിരക്കഥയാണ്. കാരണം നമ്മളെ അധികം മുഷിപ്പിക്കാതെ പിടിച്ചിരുത്തുന്നുണ്ട്, അധികം ലാഗടിപ്പിക്കാതെ. എന്നിരുന്നാലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഒരു ഒരു ബോറിംഗ് ഉള്ളൊരു ഫീലിംഗ് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു എലിമെൻറ്റ് കൊണ്ടുവന്നിട്ട് ഒരു സിനിമ പുഷ് ചെയ്ത് മേളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഒരു ക്ലൈമാക്സിനോട് എടുക്കുമ്പോഴത്തേക്കും പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഒരു പ്ലെയിൻ ആയിട്ടുള്ളൊരു ആ, ഒരു പോക്കാണ്. നമ്മൾ ഒരു ആ, ആ, ഒരു മുന്നോട്ട് എന്താണ് ആ, പറയേണ്ടത് അല്ലെങ്കിൽ എന്താണ് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അങ്ങനെ യാതൊന്നുമില്ലാതെ വളരെ പ്ലെയിനായിട്ട് കൊണ്ടുപോയി നിർത്തി. ക്ലൈമാക്സും അങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക ഒരു വലിയൊരു ട്വിസ്റ്റോ കാര്യങ്ങളോ, ട്വിസ്റ്റ് വേണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, പക്ഷെ അങ്ങനെയൊന്നും ഇല്ലാതെ വളരെ പ്ലെയിനായിട്ട് കൊണ്ടുപോയി പ്ലെയിനായിട്ട് കൊണ്ടുപോയി നിർത്തി. സത്യം പറഞ്ഞാൽ ഒരു അബ്രപ്റ്റ് ആയിട്ടുള്ളൊരു എൻഡാണ് സിനിമയ്ക്ക് കൊടുത്തതെന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് ഫീൽ ചെയ്തത്. ഫസ്റ്റ് ഹാഫ് വളരെ കുഴപ്പം, നല്ല നല്ലൊരു ഫസ്റ്റ് ഹാഫ്, എന്നാൽ സെക്കൻഡ് ഹാഫ് ഒരു ആവറേജ്, അങ്ങനെ ഒരു ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. ആകെ മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൺ ടൈം വാച്ചബിൾ ആയിട്ട് എനിക്ക് ഏഹ്, ഏഹ്, വ്യക്തിപരമായിട്ട് ഈ ഒരു ഏഹ്, സിനിമ തോന്നിയുള്ളൂ.